ആ, ഇതാര് സണ്ണിയോ? ഇതെന്താ പറ്റിയേ?
കുറച്ച് ദിവസമായി ഒരു വയറുവേദന ഡോക്ടറെ. ഒന്നും കഴിക്കാനും തോന്നില്ല, ചിലപ്പോൾ വയറിളക്കം. കഴിഞ്ഞ ദിവസം മോനും ഉണ്ടായിരുന്നു ഇതേ പ്രശ്നം.
ഒന്നുകിൽ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെയോ അല്ലെങ്കിൽ വെള്ളത്തിന്റെയോ ആയിരിക്കും.
അതിന് രണ്ടും വഴിയില്ല സാറേ. ഞാൻ പുറത്തുനിന്ന് ഒന്നും കഴിക്കാറില്ല. ഓഫീസിലേക്ക് വീട്ടിൽ നിന്നെടുക്കുന്ന ഭക്ഷണവും എന്റെ വീട്ടിലെ കിണറ്റിലെ ശുദ്ധ പച്ചവെള്ളവുമാ കൊണ്ടുപോവാറ്.
അപ്പൊ പ്രശ്നം വെള്ളത്തിന്റെ തന്നെ.
ഡോക്ടറെ, ഞാൻ കിണറ്റിൽ കക്കപ്പൊടിയുടെ 2 ബാഗ് കെട്ടിയിട്ടിട്ടുണ്ട്. ഫൈബർ ഗ്ലാസിന്റെ ഫിൽട്ടർ വെസലും സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള കക്കപ്പൊടി തന്നെയാ സഞ്ചിയിൽ നിറച്ച് കിണറ്റിലെ വെള്ളത്തിൽ കെട്ടിത്താത്തിയത്.
അതെല്ലാം നിങ്ങളുടെ ധാരണ. ആ ധാരണ തെറ്റാണ്. താങ്കൾക്ക് കക്കപ്പൊടി വാങ്ങിയതിലും വെസൽ ഫിൽട്ടർ വാങ്ങിയതിലും അബദ്ധം പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. താങ്കൾ കിണർ വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തിയ കടൽക്കക്കപ്പൊടിയിൽ പ്രോട്ടീൻ മാലിന്യം അടങ്ങിയിട്ടുണ്ട്. ആ പ്രോട്ടീൻ മാലിന്യത്തിൽ രോഗാണുക്കൾ സ്വയം ജനിച്ചു വളർന്നു. ഈ രോഗാണുക്കൾ കുടിവെള്ളത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലെത്തി. ഇതാണ് നിങ്ങളുടെ ഒരു രോഗകാരണം. രോഗാണുക്കൾ മൂക്കിലൂടെ കയറി തലച്ചോറിലെത്താത്തത് നിങ്ങളുടെ ഭാഗ്യം. താങ്കൾക്ക് പറ്റിയ അബദ്ധം നമ്പർ 2, ഇതും വളരെ ശ്രദ്ധിച്ചു കേട്ടോളൂ. മനുഷ്യരക്തത്തിന്റെ pH 7.45 ആണ്. മനുഷ്യർ കുടിക്കേണ്ട വെള്ളത്തിന്റെ pH 8.5 വരെയാണ്. കേരളത്തിലെ 95% കുടിവെള്ളവും അസിഡിക് ആണ്. ഭൂരിഭാഗം കിണറ്റിലെയും pH 6ഉം 5ഉം അതിൽ താഴെയുമാണ്. ഫൈബർ ഗ്ലാസ് വെസലുകളിൽ നിലവിൽ ഇന്ന് ഉപയോഗിക്കുന്ന മീഡിയകൾക്ക് അസിഡിക്കായ ജലം ശുദ്ധീകരിച്ച് pH ഉയർത്തി ആൽക്കലൈൻ ആക്കാൻ കഴിയില്ല. കാരണം ഫൈബർ ഗ്ലാസ് വെസലിൽ നിലവിൽ നിന്ന് നിറച്ചിരിക്കുന്ന മീഡിയകൾക്ക് ആകെ ജലം അരിക്കാൻ മാത്രമേ കഴിയൂ. വെള്ളത്തിലെ പ്രധാന മാലിന്യമായ അസിഡിറ്റി ഇല്ലാതാക്കി ശുദ്ധീകരിച്ച് ആൽക്കലൈൻ ആക്കുവാൻ കഴിയില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. കൂടാതെ ഫൈബർ ഗ്ലാസ് വെസൽ ഫിൽട്ടറിന്റെ മറ്റൊരു പ്രധാന പോരായ്മ, വെള്ളം അരിക്കുന്ന സമയത്ത് ഫൈബർ ഗ്ലാസ് വെസലിൽ ഫിൽട്ടറിന്റെ ഉൾഭാഗത്തടിയുന്ന അസിഡിക്കായ ജൈവ മാലിന്യങ്ങളിൽ രോഗാണുക്കൾ സ്വയം വളരുവാൻ തുടങ്ങും. കുടിവെള്ളത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിൽ രോഗാണുക്കൾ എത്തുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പലവിധ രോഗങ്ങൾ ഉണ്ടാവുന്നത്. താങ്കൾക്ക് കക്കപ്പൊടിയിലും ഫൈബർ ഗ്ലാസ് വെസൽ ഫിൽട്ടറിലും പറ്റിയ അബദ്ധങ്ങളെല്ലാം മനസ്സിലായല്ലോ.
എനിക്ക് കക്കപ്പൊടിയും ഫൈബർ ഗ്ലാസ് വെസലും വാങ്ങിയതിൽ പറ്റിയ അബദ്ധം മനസ്സിലായി. ഇതിന് പരിഹാരം എന്താ സാറേ?
ഇരിക്കൂ, ഞാൻ പറഞ്ഞുതരാം. ജലശുദ്ധീകരണത്തിന്റെ പ്രകൃതിദത്തമായ നിയമം പാലിക്കുക.
ജലശുദ്ധീകരണത്തിന് പ്രകൃതിദത്ത നിയമമുണ്ടോ?
പ്രകൃതി നിയമപ്രകാരം പ്രകൃതിയിലെ ജലശുദ്ധീകരണത്തിന് സീ ഷെല്ലുകളിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന കക്കത്തരി തന്നെ ഉപയോഗിക്കണം. കുടിവെള്ള ശുദ്ധീകരണത്തിനും കക്കത്തരി തന്നെയാ ഉത്തമം. ഈ കക്കത്തരി എന്താണെന്നറിയോ? സീ ഷെല്ലുകൾ രൂപാന്തരപ്പെട്ടുണ്ടായതാണ് കക്കത്തരി എന്ന വെള്ളമണൽ. ഈ വെള്ളമണൽ അടിഞ്ഞുകൂടിയ ലക്ഷദ്വീപ്, മാലിദ്വീപ്, സീഷെൽസ് എന്നീ ദ്വീപുകളുടെ പരിസരത്തെ വെള്ളത്തിന്റെ ശുദ്ധത തന്നെ നല്ല ഉദാഹരണമാണിതിന്.
എന്നോട് കക്കപ്പൊടി ഉപയോഗിക്കാൻ പാടില്ലെന്ന് സാർ ഇപ്പൊ തന്നെ പറഞ്ഞതോ?
പറഞ്ഞല്ലോ.
ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. രണ്ട് സീഷെൽ പാളികൾ യോജിക്കുന്ന സ്ഥലത്ത് ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി ഷെല്ലുകൾക്കുള്ളിൽ പ്രോട്ടീനുകൾ രൂപാന്തരപ്പെടും. ഇത് മാംസമാണ്. ഫ്ലെക്സിബിലിറ്റിയുള്ള ഈ ഭാഗത്ത് ഷെല്ലുകൾക്കുള്ളിൽ പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് തന്നെ ജലാശയത്തിലെത്തുമ്പോൾ ബാക്ടീരിയ സ്വയം പ്രോട്ടീനുകളിൽ ജനിക്കുന്നു. ഈ ബാക്ടീരിയകളാണ് രോഗാണുവായിട്ട് മാറുന്നതും പല അസുഖങ്ങൾക്ക് കാരണമാവുന്നതും.
മനസ്സിലായി സാറേ. സാറേ, എന്താ ഇതിനുള്ളൊരു പ്രതിവിധി?
സീഷെൽ പൊടി വാങ്ങുമ്പോൾ ഇനി പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഒന്ന്, സീഷെല്ലുകളുടെ പരസ്പര ജോയിന്റുകളിലെ ഫ്ലെക്സിബിലിറ്റി ഷെല്ലിൽ നിന്നും പ്രോട്ടീൻ മാലിന്യം വേർതിരിച്ചതായിരിക്കണം. രണ്ട്, ഉൽപാദന സമയത്ത് 5 ഡിഗ്രി സെന്റിഗ്രേഡ് താപം പോലും വർദ്ധിപ്പിക്കാതെ ഉൽപ്പാദിപ്പിച്ചതായിരിക്കണം. ഞാൻ മുകളിൽ പറഞ്ഞ എല്ലാം അറിയുന്നത് കൊണ്ടാണ് ഞാൻ ശംഖുഭസ്മം വാങ്ങി ഉപയോഗിക്കുന്നതും അതുപോലെ നിർദ്ദേശിക്കുന്നതും. മനസ്സിലായോ? വെർജിൻ ശംഖുഭസ്മം വാങ്ങിയ കിണറ്റിലെ വെള്ളം ആൽക്കലൈൻ ആക്കാം. കുടിവെള്ളം ആൽക്കലൈൻ ആണെങ്കിൽ അസുഖങ്ങളെ കുറിച്ചുള്ള ഒരു ടെൻഷനും വേണ്ട.
Thank you സാറേ. ഞാൻ ഇന്ന് തന്നെ വെർജിൻ ശംഖുഭസ്മം വാങ്ങി കിണറ്റിലും അതുപോലെ ഫൈബർ ഗ്ലാസ് വെസലിലും ഉപയോഗിക്കാം.
ശരീരത്തിലെ അസിഡിറ്റി മാറ്റി രക്തശുദ്ധി ഉണ്ടാകണമെങ്കിൽ ആൽക്കലൈൻ വെള്ളം തന്നെ കുടിക്കണം. ആൽക്കലൈൻ വെള്ളം ലഭിക്കണമെങ്കിലോ വെർജിൻ ശംഖുഭസ്മം തന്നെ ഉപയോഗിക്കണം. കുടിവെള്ളത്തിന്റെ ഗുണമേന്മയ്ക്ക് ശംഖുഭസ്മത്തിന്റെ മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്.